ഹലോ എവ്രി വൺ, ഇന്നെന്തായാലും സൺഡേ അല്ലേ, നമ്മളെല്ലാവരും കൂടി പുറത്തു പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വിചാരിച്ചു എന്തായാലും ഒരു കുട്ടി വ്ളോഗ് പിന്നെ എടുക്കാമെന്ന്. അങ്ങനെ വ്ളോഗൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് ഞാനിങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ മോനും മോളും എല്ലാം റെഡിയായിട്ട് നിൽക്കുകയാണ്. ഞങ്ങളുടെ ചേച്ചിയുടെ മോളും എല്ലാവരും ഉണ്ട്. പാ അങ്ങനെ ഞങ്ങളുടെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഇവിടെ പാർക്കിൽ പോകാൻ സെറ്റായിട്ട് നിൽക്കുകയാണ്. അതാണ് അമ്മ, ഞങ്ങളുടെ അമ്മ കുഞ്ഞിനെ പിടിച്ചുകൊണ്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ ഇറങ്ങാൻ നേരത്താണ് വല്യമ്മച്ചി വന്നേരം ഞങ്ങൾക്ക് ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങളെ പറഞ്ഞു വിട്ടു. അങ്ങനെ ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ മോൻ ആദ്യമായിട്ടാണ് പാർക്കിൽ പോകുന്നത്. പുള്ളിക്കാരന് അറിയില്ല എവിടെയാണ് പോകുന്നതെന്നൊന്നും. അങ്ങനെ നമ്മൾ ബീച്ചിലെത്തിയിരിക്കുകയാണ്. അവിടെ ഒരു എക്സ് എൻട്രി പോയിൻ്റ് ഉണ്ട്, അതിലേക്കൂടെ നമ്മളെ വിട്ടില്ല. അവിടെ തിരക്ക് കൂടുതലുണ്ടായിരുന്നുണ്ടെന്ന് തോന്നുന്നു, നമ്മളെ അതിലേക്കൂടെ കയറ്റി വിട്ടില്ല. അങ്ങനെ നമ്മൾ കറങ്ങിയാണ് വന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ട് പോയത്. അങ്ങനെ നമ്മൾ ബീച്ചിലെത്തി ഇവിടെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ഇന്ന് ബീച്ചിൽ നല്ല തിരക്കായിരുന്നു, സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. ഇങ്ങനെ പട്ടം പറത്തുന്നതൊക്കെ കണ്ട് നിന്ന് മോനും മോളും ഫസ്റ്റ് ടൈമാണ് ബീച്ചിൽ പോകുന്നത്. അങ്ങനെ അവർ രണ്ടുപേരുടെയും എക്സ്പ്രഷൻസ് എല്ലാം നമ്മളിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അങ്ങനെ നമ്മളൊരു രാത്രിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ തിരിച്ച് ബീച്ചിൽ നിന്ന് ഇറങ്ങി. പിന്നെ അടുത്ത് നമ്മൾ പോയത് പാർക്കിലോട്ടാണ്. ഈ ബീച്ചിൻ്റെ അടുത്ത് തന്നെയുള്ള പാർക്കിലാണ് നമ്മൾ പോയത്. അവിടെ ഇവ ഞങ്ങളുടെ മോനും ആദ്യമായിട്ടാണ് നമ്മൾ പാർക്കിൽ കൊണ്ടുപോണത്. അവനാണെങ്കിൽ എല്ലാത്തിനകത്തും കയറാൻ പേടിയായിരുന്നു. പിന്നെ അവൻ്റെ കൂടെ അവൻ്റെ മാമനും അച്ഛനും ഒക്കെ നിന്നിട്ടാണ് അവനെ കയറ്റിയത്. നമ്മൾ ആദ്യമേ ഒന്ന് രണ്ട് സ്ലൈഡിലൊക്കെ കയറ്റി. അവന് ഭയങ്കര പേടി, അവൻ അതിനകത്തു നിന്നെല്ലാം ചാടി ഇറങ്ങുമായിരുന്നു. കൂടെ ചേച്ചിയും ഉണ്ട്. ചേച്ചിക്ക് പിന്നെ പാർക്കിൽ പോയി പരിചയം ഉണ്ടായതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ഞാനും മോനും ചേച്ചിയൊക്കെ ആയിട്ട് പാ ട്രെയിനിനകത്തൊക്കെ കയറി. പിന്നെ ആൾക്ക് ഇഷ്ടപ്പെട്ട ഏക സാധനം എന്ന് പറയുന്നത് ഇതാണ്. ഇതിനകത്ത് കിടന്ന് ചാടാനാണ് ഇഷ്ടം. ഒന്ന് രണ്ട് പ്രാവശ്യം പോയി കയറി. അങ്ങനെ നമ്മൾ അവിടെയുള്ള എല്ലാ റൈഡിലും പിള്ളേരെയും കൊണ്ട് കയറി. അറ്റ് ലാസ്റ്റ് നമ്മൾ പാർക്കിൽ നിന്ന് ഇറങ്ങി. പാർക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ പിന്നെ ഇവിടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടിങ്ങ് പോരുന്നു.